എല്ലാവർക്കും D3 PROPERTIES എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ആളൂർ എന്ന സ്ഥലത്ത് 9 സെന്റ് മുതൽ 15 സെന്റ് വരെ വിൽപ്പനക്ക്. ആളൂർ സെന്റ് ജോസഫ് സ്കൂൾ ഓഡിറ്റോറിയത്തിനു മുൻവശത്തായിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൊടകര കൊടുങ്ങല്ലൂര് ഹൈവേയിൽ വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. മെയിൻ റോഡിനു തൊട്ടടുത്തായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 3 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.